ഭയാനകമായ പല മാരക രോഗങ്ങളും നാട്ടിൽ വ്യാപകമായിട്ടും മനുഷ്യ മനസ്സുകൾ നമ്മളിൽ പലരും ഇപ്പോഴും ഇപ്പോഴും നമ്മളിൽ പലരും എന്തുകൊണ്ട് എൻ്റെ വീട്ടിൽ ഒരാൾക്ക് ക്യാൻസർ രോഗമുണ്ടായി, കരൾ രോഗമുണ്ടായി, കിഡ്നി രോഗമുണ്ടായി എന്ന് ചിന്തിക്കാറില്ല. വളരെ പ്രയാസമുള്ള രോഗവുമായി ഡോക്ടറെ കാണിക്കാൻ പോകുന്ന രോഗിയും കുടുംബവും ഡോക്ടറോട് ചോദിക്കാറില്ല, എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്ര മാരകമായ രോഗം വന്നത് എന്ന്. ഞാൻ പന്ത്രണ്ട് വർഷമായി ഏകദേശം മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഇതുവരെ ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ആളുകളും എന്നോട് ചോദിക്കാത്തൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഈ രോഗം വന്നത്? ചില ആളൊക്കെ പറയും, എൻ്റെ ഉപ്പാക്ക് ഈ രോഗം ഉണ്ടായിരുന്നു, ഉമ്മാക്ക് ഈ രോഗം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതായിരിക്കും. അപ്പോഴും ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് ചിന്തിക്കാറില്ല. ഒരുപക്ഷെ നമ്മുടെ ഈ സദസ്സിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ ചില ആളുകളെങ്കിലും രോഗികളായേക്കാം, വർഷങ്ങളായി മരുന്നുകൾ ഉപയോഗിക്കുന്നവരായേക്കാം. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും നിങ്ങളിൽ ഒരാൾ എനിക്ക് എന്തു കാരണത്താലാണ് ഈ രോഗം വന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എന്തു കാരണത്താലാണ് പ്രമേഹ രോഗിയായത്? എന്തു കാരണത്താലാണ് എനിക്ക് ഹൃദ്രോഗമുണ്ടായത്? എന്തു കാരണത്താലാണ് എനിക്കിപ്പോ എൻ്റെ കാൽമുട്ട് മുമ്പേ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കാൻ കഴിയാത്തത്? ജീവിത സൗകര്യം വർദ്ധിച്ചതല്ലാതെ ജീവിത സൗകര്യം വർദ്ധിച്ചതല്ലാതെ എന്തു കുറവാണ് പുതിയ കാലത്തെ മനുഷ്യന്മാർക്കുള്ളത്? എന്നിട്ടും നേരത്തെ ശരിയായ രൂപത്തിൽ ഉപയോഗിച്ച അവയവങ്ങളിൽ പലതും ഇപ്പോ നേർക്കുനേരെ ഉപയോഗിക്കാൻ കഴിയാത്തവരുടെ എണ്ണം കൂടുകയാണ്. നേരത്തെ ശരിയായ രൂപത്തിൽ ഉപയോഗിച്ച പലരുടെയും കാലോ കയ്യോ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ചില ആളുകൾക്ക് കൈ പൊങ്ങണില്ല. എത്ര ആളുകളാണ് എത്ര ആളുകളാണ് കൈ ഒന്ന് ശരിയായ രൂപത്തിൽ പൊങ്ങാത്തതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നത്? ഇതൊരു നിസ്സാര വിഷയമാണെന്ന് തോന്നുന്നുണ്ടോ? എത്ര ആളുകളാണ് കാൽമുട്ടൊന്ന് മടക്കി വെക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത്? ഇതൊരു നിസ്സാര കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? വളരെ ഗൗരവത്തോടെ പുതിയ സമൂഹം ആലോചിക്കേണ്ടതാണ്. എത്ര ആളുകളാണ് വളരെ ചെറിയ പ്രായത്തിൽ കിഡ്നി തകർന്നു പോയി ഡയാലിസിസിന് വിധേയമായി ജീവിതം ദുരിതം ജീവിത ദുരിതം അനുഭവിക്കുന്നത്? എത്ര ആളുകൾ!
പ്രശ്നം, രോഗങ്ങൾ മാരകമായി വളരുമ്പോഴും മനുഷ്യ ജീവിതം വളരെ ദുസ്സഹമാകുമ്പോഴും രോഗികളും രോഗമില്ലാത്തവരും രോഗികളും രോഗമില്ലാത്തവരും ഒരുപോലെ ചെയ്യുന്ന അബദ്ധം, ഒരുപോലെ സംഭവിക്കുന്ന അബദ്ധം എന്താ? എന്തുകൊണ്ടാണ് ഇത്രയും മാരകമായ രോഗങ്ങൾ ഇത്രമേൽ മനുഷ്യ ജീവിതത്തിൽ സൗകര്യമുള്ള കാലത്ത് വർദ്ധിക്കുന്നത് എന്ന ചിന്തയാണ്. ആലോചിച്ചിട്ടുണ്ടോ? ഇത്രമേൽ ജീവിത സൗകര്യം വർദ്ധിച്ച കാലഘട്ടത്തിൽ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, ഇത്രമേൽ ജീവിത സൗകര്യം വർദ്ധിച്ച കാലഘട്ടത്തിൽ ശാരീരിക ക്ഷമതയും മാനസിക ക്ഷമതയും കുറഞ്ഞയാളുകളുടെ എണ്ണത്തിൽ വർധനവാണ്. നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും കാൽമുട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകളുടെ എണ്ണത്തിൽ എന്തുമാത്രം വർധനവാണ്. ഭക്ഷണം കഴിക്കാത്ത വീട്ടിലെ ആളല്ല അത് എന്നതാണ് പ്രശ്നം. അവർ ഭക്ഷണം കഴിക്കാത്ത വീട്ടിലെ ആളല്ല, ഏതോ ആദിവാസി ഊരിലെ അന്നം കിട്ടാത്തവന്റെ കാൽമുട്ടല്ല തേയ്മാനം വന്നിരിക്കുന്നത് എന്നതാ ചിന്തനീയമായ കാര്യം. നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യങ്ങളെ പക്വതയോടെ സമീപിക്കാൻ കഴിവുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പത്തൊമ്പത് വർഷം മുമ്പ് നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഭക്ഷണത്തിന് വലിയ പഞ്ഞമാണ്. അന്നേ കാലത്ത് നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്ന പഴം എന്ന് പറയുന്നത് ചക്കയോ മാങ്ങയോ മാത്രമായിരുന്നു. അങ്ങാടിയിൽ സുലഭമായി പഴവർഗ്ഗങ്ങൾ ലഭിക്കുന്നു. ഇഷ്ടം പോലെ മാംസം കഴിക്കാൻ അവസരമുണ്ട്, മത്സ്യം കഴിക്കാൻ അവസരമുണ്ട്, വെജിറ്റബിൾസ് കഴിക്കാൻ അവസരമുണ്ട്, എല്ലാമുണ്ട്. എല്ലാം ഉണ്ടായിട്ടും എൻ്റെ പ്രിയപ്പെട്ട സദസ്സ് ശ്രദ്ധിക്കണം, മനുഷ്യൻ മാത്രം തളരുന്നു, നിത്യേന ബലഹീനനാവുന്നു മനുഷ്യൻ. ഇതാരെയും ഭയപ്പെടുത്തുന്നില്ല എന്നത് വലിയ ഗൗരവമാണ്. രോഗികൾക്കും പേടില്ല, രോഗികളെ കാണിക്കാൻ പോകുന്നവർക്കും പേടില്ല, ആശുപത്രിയിലുള്ളവർക്കും പേടില്ല. വല്ലാത്തൊരു ലോകമാണിത്, വല്ലാത്തൊരവസ്ഥയാണ്. ക്യാൻസറൊക്കെ പിടിച്ച് വേദന തിന്നുന്ന രോഗി ഒരു വീട്ടിലെ ഒരു റൂമിൽ ഇരിക്കുമ്പോഴും ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണം തൊട്ടടുത്ത ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നവരാണ് നമ്മൾ. അതാ അത്ഭുതം. മാരകമായ ക്യാൻസർ പിടിച്ച ഒരാൾ വീട്ടിലെ ഒരു റൂമിൽ കിടപ്പുണ്ട്. അതേ വീട്ടിലെ മറ്റു ചില ആളുകൾ കഴിക്കുന്ന ഭക്ഷണം, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണക്ക് അവർ കഴിക്കുന്ന ഭക്ഷണം മാരകമായ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതാണ്. എന്തുകൊണ്ടിത് പഠിച്ചൂടാ?
ബഹുമാനപ്പെട്ട ഇതിന്റെ സംഘാടകർ വളരെ ഗൗരവമുള്ള കാലോചിതമായ ഇങ്ങനെ ഒരു വിഷയം ഈ മഹല്ല് നിവാസികൾക്ക് വേണ്ടി തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടും പ്രശംസനീയമാണ്, എന്തുകൊണ്ടും പ്രശംസനീയമാണ്. നാം ഇസ്ലാമിനെ ഗൗരവത്തോടെ കാണുന്നവരാണെങ്കിൽ മനുഷ്യജീവിതത്തിലെ വിജയം നിർണയിക്കാൻ കഴിയുന്ന ഏറ്റവും ശരിയായ മാർഗദർശനമാണ് ഇസ്ലാമെന്ന് നാം അംഗീകരിക്കുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാമിലെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനേറ്റവും ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ് അവന്റെ ശരീരത്തിന്റെ ആരോഗ്യം. ശരീരത്തിനെ രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. എൻ്റെ സഹോദരിമാരൊക്കെ നന്നായി ശ്രദ്ധിക്കേണ്ടത്, പല രോഗങ്ങളും ഇപ്പൊ ചികിത്സിച്ചാ ഭേദമാവാറില്ല എന്നുള്ളതാണ്. പല രോഗങ്ങളും ചികിത്സിച്ചാൽ ഭേദമാവാറില്ല എന്നതാണ് നമ്മെ ഏറ്റവും ഭയപ്പെടുത്തേണ്ടത്. എന്ന് മാത്രമാണോ, ചികിത്സ ചികിത്സ തേടിയതിന്റെ പേരിൽ, ചികിത്സിച്ചു മരുന്ന് കുടിച്ചതിന്റെ പേരിൽ മരുന്ന് കുടിച്ചതിന്റെ പേരിൽ പുതിയ രോഗങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രമാത്രം ഗൗരവത്തിലെടുക്കണം ഈ വിഷയം. ഈ അടുത്ത കാലത്ത് വരെ ഗവൺമെന്റിന് ചില മരുന്നുകൾ നിരോധിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാൻ ഈ മഹല്ലിലെ വിദ്യാസമ്പന്നരായ ആളുകളെങ്കിലും തയ്യാറാവണം. ഈ അടുത്ത കാലത്ത് വരെ ഗവൺമെന്റ് ആയിരത്തിൽ പരം മരുന്നുകൾ നിരോധിക്കാൻ എന്താണ് കാരണം എന്നതുകൂടി അറിയുമ്പോഴാണ് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാവുക. അപ്പോഴേ മനസ്സിലാവുള്ളൂ. രോഗം വരുന്നു എന്നതിനേക്കാൾ, രോഗം പിടികൂടുന്നു എന്നതിനേക്കാൾ ചികിത്സ തേടിയതിന്റെ പേരിൽ രോഗവർദ്ധനവും, രോഗം വർദ്ധിക്കുക, ചികിത്സ തേടിയതിന്റെ പേരിൽ രോഗം വർദ്ധിക്കുക, പുതിയ രോഗം ഉണ്ടാവുക, പുതിയ രോഗം ഉണ്ടാവുക. എന്താ കാരണം? മരുന്ന് കുടിച്ചു. വിശ്വാസം വരുന്നുണ്ടോ നിങ്ങൾക്ക്? മരുന്ന് കുടിച്ചു എന്നതിന്റെ പേരിൽ ഒരാൾക്ക് പുതിയ രോഗം വരിക എന്ന് പറഞ്ഞ വിശ്വാസം വരുമോ? എൻ്റെ ഈ സദസ്സിലിരിക്കുന്ന പ്രബുദ്ധരായ വിദ്യാഭ്യാസമുണ്ട് എന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് കഴിവുണ്ട് എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കിത് നിഷേധിക്കാൻ കഴിയുമോ? ആ ഈ മരുന്ന് കുടിച്ചിട്ട് രോഗം വരേ, എന്താ പറയണത്?
അപ്പൊ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആരോഗ്യ ദർശനം, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആരോഗ്യ ദർശനം വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. ജീവിക്കുവോളം ജീവിക്കുവോളം ആരോഗ്യത്തോടെ ജീവിക്കുക എന്നത് ഇസ്ലാം വലിയ പുണ്യമായി കാണുന്നു. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്താണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനായി പിറന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ എന്ന അനുഗ്രഹമാണ് ഭൂമിയിൽ ഏറ്റവും വലിയ ഒന്നാമത്തെ അനുഗ്രഹം. ഈമാനാണ്. ഈമാൻ ലഭിക്കുക എന്നുള്ളതാണ് ഇവിടെ ഭൂമിയിൽ ഒന്നാമത്തെ അനുഗ്രഹം. മുഅ്മിനായി കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ ഈമാൻ കാമിലാക്കി തരട്ടെ.